ഓം ഗുരുഭ്യോ നമഃ. ഇന്ന് നമ്മൾ ഈ നക്ഷത്രങ്ങളുടെ ഒരു പൊതു സ്വഭാവവും മറ്റ് ഫലങ്ങളുമാണ് പറഞ്ഞ് തുടങ്ങിയത്. ഇപ്പൊ ഇന്ന് പതിനൊന്നാമത്തെ നക്ഷത്രമായ പൂരം. പൂരം നക്ഷത്ര പുരുഷന്മാർ മിക്കവാറും പേർ മിത സംസാര ശീല ഉള്ളവരായിരിക്കും. ധനമുള്ളപ്പോൾ ആർഭാട ജീവിതവും ധനമില്ലാത്തപ്പോൾ അതിനനുസരിച്ചുള്ള ജീവിതവുമായിരിക്കും അവരെ നയിക്കുന്നത്. സ്ത്രീകളിൽ താല്പര്യം കൂടുതൽ പറയാം. ഇവർ മിക്കവാറും സത്യസന്ധതയുള്ള പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നവരായിരിക്കും. തെറ്റുകൾ എവിടെ കണ്ടാലും മുഖം നോക്കാതെ തുറന്ന് ചോദ്യം ചെയ്യുന്നവരായിരിക്കും ഇവർ. പല പല തൊഴിലുകളിൽ ഏർപ്പെടുന്നവരായിരിക്കും മിക്കവാറും പേർ. ഒരു തൊഴിലും ഉറച്ചു നിൽക്കില്ല, പല പല തൊഴിലുകളിൽ അവർ ഏർപ്പെടും. ഒന്നിച്ചുള്ള പ്രവർത്തനങ്ങൾക്ക് അവർക്ക് താല്പര്യം ഉണ്ടാവില്ല. ഒറ്റയ്ക്ക് പ്രവർത്തികൾ ചെയ്യാനായിരിക്കും അവർക്ക് താല്പര്യം. മറ്റുള്ളവരെ പറഞ്ഞ് പാട്ടിലാക്കാൻ ഭയങ്കര കഴിവായിരിക്കും അവർക്ക്. സഹാനുഭൂതി പിടിച്ചു പറ്റാനും അവർക്ക് കഴിവുണ്ടാവും. പൂജാതി കാര്യങ്ങളിൽ ഭയങ്കര വിശ്വാസമുള്ളവരായിരിക്കും. ഇവർ സ്വന്തം ഇഷ്ടപ്രകാരം കാര്യങ്ങൾ നടപ്പിലാക്കുന്നവരായിരിക്കും. മറ്റുള്ളവരുടെ ഉപദേശമൊന്നും കേൾക്കില്ല. സ്വന്തം ഇഷ്ടപ്രകാരം തന്നെ കാര്യങ്ങൾ നടത്താൻ താല്പര്യമുള്ളവരായിരിക്കും ഇവർ. ആരോട് വേണമെങ്കിലും ഇടപഴകാൻ ഇവർക്ക് പ്രത്യേക കഴിവായിരിക്കും. പെട്ടെന്ന് ഇടപഴകും ആരോട് വേണമെങ്കിലും, ഇന്ന ആളെന്നില്ല. ആചാര അനുഷ്ഠാനങ്ങൾ അതീവ താല്പര്യമുള്ളവരായിരിക്കും. ഉന്നത സ്ഥാനങ്ങളിൽ എത്തിപ്പെടാൻ ഇവർക്ക് യോഗം ഉണ്ടാവും. മറ്റുള്ളവരെ തൻ്റെ ചൊൽപ്പടിക്ക് നിർത്താൻ ആഗ്രഹിക്കുന്നവരായിരിക്കും മിക്കവാറും പൂരം നക്ഷത്രക്കാർ. സുഹൃത്തുക്കൾ ഇവർക്ക് വളരെ കുറവായിരിക്കും. ദുസ്വഭാവങ്ങൾ ഇവരിൽ ചിലരിൽ കണ്ടുവരുന്നു. ഇല്ലാത്ത കാര്യങ്ങൾ പർവ്വതീകരിച്ചു പറയാൻ ഭയങ്കര കഴിവായിരിക്കും. ശാഠ്യബുദ്ധി, നിർബന്ധ സ്വഭാവം, തൻ കാര്യം, പിന്നെന്താ അഹംഭാവം, ഇതൊക്കെ ഇവരിൽ ചിലരിൽ കാണുവാൻ സാധിക്കും. ഇവരെ സ്നേഹിക്കുന്നവർക്ക് തിരികെ സ്നേഹം കൊടുക്കാൻ പലപ്പോഴും ഇവർക്ക് കഴിയാറില്ല.
ഇവർക്ക് സ്വന്തക്കാരിൽ നിന്നോ അന്യജനങ്ങളിൽ നിന്നോ ദോഷാനുഭവങ്ങൾ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. മാനഹാനിയും ഇവർക്ക് സംഭവിക്കും. പ്രത്യേകിച്ച് പ്രവർത്തന മണ്ഡലത്തിൽ മാനഹാനി സംഭവിക്കാൻ സാധ്യതകൾ കൂടും. കുടുംബാംഗങ്ങൾ, ബന്ധുക്കൾ, കുടുംബ സ്വത്തുക്കൾ എന്നിവയിൽ നിന്ന് ഇവർക്ക് യാതൊരു ഗുണവും ഉണ്ടാവില്ല. ഇവർക്ക് പ്രത്യുപകാരം ലഭിക്കാൻ സാധ്യത വളരെ കുറവായിരിക്കും. ദാമ്പത്യ ജീവിതം ഇവ എല്ലാവരുടെയും ശോഭനമായിരിക്കും പൂരം നക്ഷത്രക്കാരുടെ. എന്നാൽ ചിലരുടെ സ്വഭാവ ദൂഷ്യം കൊണ്ട്, മദ്യപാനാസക്തി മൂലമോ പ്രേമ നൈരാശ്യം മൂലമോ ഇവരുടെ കുടുംബ ജീവിതത്തിലെ വിള്ളലുകളും മറ്റുമൊക്കെ ഉണ്ടാവാറുണ്ട്. മനസ്സിലായില്ലേ? ഞാനെന്ന ഭാവം ഇവരിൽ കൂടുതലുണ്ടാവും. ഇവരുടെ ഭാര്യമാരിൽ ചിലർ അതീവ സൗന്ദര്യമുള്ളവരും കുടുംബത്തോടും ബന്ധുക്കളോടും സ്നേഹമുള്ളവരുമായിരിക്കും. ഭർത്താവിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കുന്നവരായിരിക്കും ഇവർ. പൂരം നക്ഷത്ര സ്ത്രീകൾ മിക്കവരും പേർ ആട ആഭരണങ്ങളിൽ ഭയങ്കര താല്പര്യവും പ്രിയവും കാണിക്കുന്നവരായിരിക്കും. മിക്കവാറും പേർ എല്ലാവരുടെയും ആദരവ് പിടിച്ചു പറ്റുന്ന സ്വഭാവമുള്ളവരായിരിക്കും. ഒരു കുടുംബത്തിനോട് ഭയങ്കര സ്നേഹം, ഭർത്താവിൻ്റെ കുടുംബത്തിനോട് സ്നേഹം, അങ്ങനെയുള്ളവരായിരിക്കും. ലൈംഗിക കാര്യങ്ങളിൽ അല്പം താല്പര്യ കൂടുതലും ചിലരിൽ കണ്ടുവരുന്നു. കുടുംബ, ഭർത്തൃ സൗഭാഗ്യ, സുഖ, ഭോഗ, സന്താന സുഖം ഇവരുടെ ഇവർക്ക് പറഞ്ഞിട്ടുള്ളത് ഇവരനുഭവിക്കുക, എല്ലാവർക്കും ഇവർക്ക് വിധിച്ചിട്ടുള്ളതാണ്. കലാ സാഹിത്യ രംഗങ്ങളിൽ താല്പര്യമുള്ളവരോ അതോ ജന്മനാ അങ്ങനെ കഴിവുള്ളവരോ ആയിരിക്കും മിക്കവാറും പൂരം നക്ഷത്ര സ്ത്രീകൾ. ഇവരിൽ ചിലർ സമ്പന്ന കുടുംബങ്ങളിൽ ജനിച്ചവരോ അല്ലെങ്കിൽ സമ്പന്ന കുടുംബങ്ങളിൽ മരുമക്കളായി പോകാൻ യോഗമുള്ളവരോ ആയിരിക്കും. എപ്പോഴും എന്തെങ്കിലും പുതുമ ആഗ്രഹിക്കുന്നവരായിരിക്കും ഇവർ. ആചാര അനുഷ്ഠാനങ്ങൾ വിശ്വാസമുള്ളവരാകും. എല്ലാ കാര്യത്തിലും സാമാന്യ അറിവ് ഇവർക്കുണ്ടായിരിക്കും. നീതിബോധമുള്ളവരായിരിക്കും. സ്നേഹവും സഹായവും സഹായ സഹകരണങ്ങളും ഇവർ പ്രകടിപ്പിക്കും. ഈശ്വര അനുഗ്രഹം ഇഷ്ടം പോലെ ഉണ്ടാവും ഇവർക്ക്. സർക്കാർ ഉന്നത സ്ഥാനമാനങ്ങളുള്ള മേഖലകളിൽ ജോലി നേടുന്ന നേടുവാൻ യോഗമുള്ളവരായിരിക്കും പൂരം നക്ഷത്ര സ്ത്രീകൾ. കൂടാതെ കലാ, സാഹിത്യം, ടെക്സ്റ്റൈൽ, അതുപോലെ വാഹന വ്യവസായം, ഫോട്ടോഗ്രാഫി, വീഡിയോഗ്രാഫി ഇങ്ങനെയുള്ള മേഖലകളിലും ഇവർ ശോഭിക്കും. പൂരം നക്ഷത്രക്കാർക്ക് രക്തസമ്മർദ്ദം, ഹൃദ്രോഗം, പുറം വേദന, കശേരുക്കളിൽ വേദന, മുഖരോഗങ്ങൾ, കാൽപാദ രോഗം, സ്തനരോഗങ്ങൾ, പ്രമേഹം, ഉദരരോഗങ്ങൾ, നേത്രരോഗം, മുടി കൊഴിച്ചിൽ, ദന്തരോഗങ്ങൾ, അസ്ഥി സംബന്ധമായ രോഗങ്ങൾ, ഇങ്ങനെ ഏതെങ്കിലുമൊക്കെ രോഗങ്ങൾ ഏതെങ്കിലുമൊക്കെ ഇതിനകത്ത് രോഗങ്ങളിൽ പിടിപെടാനുള്ള സാധ്യതകളും പൂരം നക്ഷത്ര സ്ത്രീ പുരുഷന്മാർക്ക് ഉണ്ടാവും. ഇതൊക്കെയാണ് പൂരം നക്ഷത്രത്തിൽ പൊതുവെ ഉള്ള പൊതുഫലങ്ങളും മറ്റു കാര്യങ്ങളും മറ്റും പൂരം നക്ഷത്രത്തിൽ. അപ്പോൾ ഞങ്ങളുടെ ഈ ചാനൽ മുഴുവനായിട്ട് കാണാനും ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഞങ്ങൾ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. നമസ്തേ.